മലയാളികൾക്ക് സുപരിചിതയാണ് ജാസ്മിൻ ജാഫർ. വിവാഹം നിശ്ചയിച്ചുവെന്ന അഫ്സലിന്റെ വാദത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് താരം. തനിക്കെതിരെ ഇല്ലാത്തത് പറഞ്ഞു നടക്കുന്നവരെക്കുറിച്ച് തന്റെ കയ്യിൽ കൃത്യമായ തെളിവുണ്ടെന്നും പലതും താൻ പുറത്തുവിടാത്തതാണെന്നും ജാസ്മിൻ പറഞ്ഞു. PR ഉണ്ടെന്നുള്ള വിമർശനങ്ങൾക്കും ജാസ്മിൻ മറുപടി നൽകുന്നുണ്ട്. എനിക്ക് PR ഇല്ല. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്. വൈൽഡ് കാർഡ് വന്നപ്പോൾ മനസ്സിലാക്കിയതിൽ വെച്ച് പുറത്ത് എന്നെ കത്തിക്കാൻ പന്തം കൊളുത്തി കാത്തിരിക്കുകയാണ് ആളുകൾ എന്നായിരുന്നു തോന്നൽ. എന്നാൽ പുറത്തു വന്നപ്പോൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. എന്നെ ഇഷ്ടപ്പെടുന്ന അത്രത്തോളം ആളുകൾ വന്നു. അതിലൊക്കെ ഞാൻ സന്തോഷവതിയാണ്. ഹൗസിൽ PR കൊടുത്ത ആളുകൾ ഉണ്ടാകും, പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. ഹൗസിൽ പോകുമ്പോൾ എന്റെ കുടുംബത്തെ നോക്കാനും പുറത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും ഞാൻ കുറച്ചാളുകളെ ഏൽപ്പിച്ചായിരുന്നു പോയത്. വേറെ ആർക്കും അഭിമുഖം കൊടുക്കരുത്, കൊടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് മാത്രമേ കൊടുക്കാവൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ കാശിനു വേണ്ടി അവർ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തുവെന്ന് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ളത് ദൈവം കൊടുത്തോളും. എന്നെ ചെയ്തതിന് തിരിച്ചു ചെയ്താൽ അവരും ഞാനും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. മറ്റൊന്ന് പറഞ്ഞു പരത്തിയതിന്റെ പലതിന്റെയും സത്യം കാലം തെളിയിക്കും. എന്റെ എൻഗേജ്മെന്റൊന്നും ഉള്ളതല്ല. എനിക്ക് തെറ്റുപറ്റിയതുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. എന്റെ മാതാപിതാക്കൾക്ക് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല. അവരെ മാനിപ്പുലേറ്റ് ചെയ്തു. പൈസയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാത്തിനും എന്റെ കയ്യിൽ തെളിവുണ്ട്. ഇതുവരെ നീയൊക്കെ കളിച്ചപ്പോൾ ഞാൻ അതിനുള്ളിലായിരുന്നുവെന്നും പുറത്തില്ലായിരുന്നുവെന്നും നീയൊക്കെ ഓർക്കണം. ഇപ്പോൾ നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കേണ്ടത് ഞാനിവിടെ ജീവനോടെയുണ്ട്. ഞാനും തെളിവ് കൊണ്ടുവരും. അതുകൊണ്ട് മക്കളെ ഞാൻ വിടുകയാണ്, ക്ഷമിക്കുകയാണ്. ദൈവം നോക്കിക്കോളുമെന്ന് കരുതി ഞാൻ പോവുകയാണ്. എന്റെ ജീവിതവുമായി ഞാൻ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ അംഗീകരിക്കുന്നു. തെറ്റ് പറ്റിപ്പോയി, തിരുത്താൻ ഞാൻ ശ്രമിക്കാം, ജാസ്മിൻ പറയുന്നുണ്ട്.